ദാ കുടവയറുള്ള മാവേലി, വയറില്ലാത്ത താടി വച്ച മറ്റൊരു മാവേലി, പിന്നെ കപ്പടാമീശയുള്ള മാവേലി, കുട്ടി മാവേലി. പലതരം മാവേലിമാരെ ഒരുക്കുന്നയാളാണ് പുൽപ്പള്ളി താന്നിത്തെരുവിലെ സുശീലൻ.
ഓണാഘോഷം തുടങ്ങിക്കഴിഞ്ഞാൽ അത്തം മുതൽ ഞങ്ങൾ മഹാബലിയുടെ മേക്കപ്പിലേക്ക് കിടക്കും. അങ്ങനെ ഞാൻ ഏതാണ്ട് ഇവിടെ ഈ മുപ്പത് കൊല്ലമായിട്ട് ഞാൻ ഈ മേക്കപ്പ് ഫീൽഡിൽ ഉണ്ട്. ഇതിനോടൊക്കെ ഒരു അറുന്നൂറോളം മഹാബലിനെ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
താനത്ത് കൃഷ്ണക്കുറുപ്പിന് മാവേലി കെട്ടി കാൽ നൂറ്റാണ്ടിന്റെ ശീലം.
ഞാൻ ചെറുപ്പം മുതലേ നാടകത്തിലും ബാലയിലൊക്കെ അഭിനയിക്കാറുണ്ട്. പിന്നീടാണ് ഞാൻ മേക്കപ്പ് മേഖലയിലേക്ക് തിരിഞ്ഞത്.
മുള്ളൻകൊല്ലിയിൽ അധ്യാപകനായ ഷിജു കുര്യന് ഇത് ആദ്യാനുഭവം.
ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ മഹാബലിയായിട്ട് വേഷം കെട്ടിയതിൽ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
നാട്ടിൻപുറത്തും നഗരത്തിലും നിറയുകയാണ് മാവേലിച്ചന്തം. നാട്ടിലെമ്പാടും മാവേലിക്കാലം, നിറയട്ടെ ഓണം.